ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitchingലേക്ക് സ്വാഗതം. പുതിയ മെറ്റീരിയൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പർദ്ദക്കുള്ള തുണിയുണ്ട്, അതുപോലെ തന്നെ ക്രൈപ്പ് പ്ലെയിൻ കളറുണ്ട്, അതേപോലെ കോട്ടണിലുള്ള തുണികളുണ്ട്, റയോണും ഉണ്ട്. അപ്പോൾ കോട്ടൺ തുണികൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനും അതേപോലെ തന്നെ കോട്ടണിൽ ജിൽബാബ് ചോദിക്കുന്നവരുണ്ട്, ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയും അതുപോലെ തന്നെ നൈറ്റിയും ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ കോട്ടൺ തുണികൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി റയോണിലും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രോക്കോ അതല്ലെങ്കിൽ ടോപ്പോ അതല്ലെങ്കിൽ ഇതുപോലെ ജിൽബാബോ എന്ത് വേണമെങ്കിലും റയോണിലും സ്റ്റിച്ച് ചെയ്യാം. മറ്റു ചിലർക്ക് ക്രൈപ്പ് തുണിയിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ക്രൈപ്പിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലിലാണ് വേണ്ടതെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടത് വീട്ടിലെത്തിച്ച് തരികയും ചെയ്യും. പോസ്റ്റ് ഓഫീസ് വഴിയും അതേപോലെ ഡി ടി ഡി സി വഴിയുമാണ് ഞാൻ ഇത് വീട്ടിലെത്തിച്ച് കൊടുക്കുന്നത്.
ഒന്നിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ.
അപ്പോൾ ഇതാണ്, ഇതൊരു നോർമൽ ഫ്രോക്കാണ്, ഫ്രിൽ വെച്ച ഫ്രോക്കാണ്. നമുക്ക് ഏത് മോഡലാണ് വേണ്ടതെങ്കിൽ ആ മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. കോട്ടണിലും സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ റയോണിലും സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ.